തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്ന നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗവുമായി സമർപ്പിപ്പിൻ. എന്താണ് ദൈവത്തിന് പ്രസാദമുള്ള യാഗം ആയിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ സമീപനം, നമ്മുടെ സ്വാധീനം, നമ്മുടെ ശരീരമാണല്ലോ നമ്മുടെ സ്വാധീനം. നമ്മുടെ സ്വാധീനമാണല്ലോ നമ്മുടെ ശരീരം കാണിക്കുന്നത്. ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തെ ദൈവത്തിന് യാഗമായി സമർപ്പിക്കുമ്പോൾ നമ്മൾക്കുള്ള സ്വാധീനം മറ്റുള്ളവരിൽ, സ്പിരിച്വലി, സൊസൈറ്റൽ, ഒരു സാമൂഹ്യമായിട്ടുള്ള വിവിധ സൊസൈറ്റികളിൽ, ആൻഡ് കൾച്ചറൽ ഹെൽത്ത്, വിവിധ സംസ്കാരങ്ങളിൽ നമ്മൾക്ക് എങ്ങനെയാണ് അത് നിൽക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ ശരീരം? We also have seen how bring our bodies together in community, whether in the street for protest, physical body to our presence. നമ്മുടെ ഈ ശരീരം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ത്യാഗം ചെയ്യാൻ സാധിക്കുന്നത്? പലപ്പോഴും വലിയ കാര്യങ്ങളും ഉന്നതമായ കാര്യങ്ങളും വളരെ വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങളും വലിയ ആളുകളുടെ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ നമ്മൾ വളരെ നമ്മുടെ ശരീരം നമ്മൾക്ക് ഇഷ്ടമുള്ളവരുടെ വേണ്ടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെടാനുള്ള നമ്മൾക്കൊരാവേശമുണ്ട്. എന്നാൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദൈവത്തിന് പ്രസാദമുള്ളതെന്ന് ഉള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി, ആവശ്യത്തിലിരിക്കുന്നവർക്ക് വേണ്ടി, ആവശ്യത്തിലിരിക്കുന്നവരെ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മുടെ സ്വാധീനം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്? നമ്മുടെ സ്വാധീനം ആവശ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെ കൊണ്ട് സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും എൻ്റെ ഒരു വാക്ക് അതിനകത്ത് വേണം, എൻ്റെ ഒരു ലെറ്റർ അതിനകത്ത് വേണം, എൻ്റെ ഒരു സ്വാധീനം അതിനകത്ത് വേണം. അത് ദൈവം ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ഒന്നിനെ, നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ കാര്യങ്ങളെ അങ്ങനെ സമീപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളായി നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളെ ശരീര, മനസ്സ്, ആത്മാവ് അത് കൂടുന്നതാണല്ലോ ഞങ്ങളുടെ ശരീരം. ഈ ശരീരത്തെ എങ്ങനെയാണ് ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക്, ലോകത്തിന് യാഗമാക്കി തീർക്കാൻ സാധിക്കുന്നത്? കർത്താവെ, സാധുക്കൾക്കും സമൂഹം ത്യജിച്ചിരിക്കുന്നവർക്കും സമൂഹത്തിൽ അംഗീകാരമില്ലാത്തവർക്കും കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിച്ചു കൊടുക്കുവാൻ ബലഹീനരാകുന്ന ഞങ്ങളുടെ ശരീരത്തെ, മനസ്സുകളെ, ആത്മാവിനെ നീ ബലപ്പെടുത്തുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ ശക്തി ഇറങ്ങിച്ചെല്ലുവാൻ ഈ ദൈവവചനത്താൽ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ ജോലി ചെയ്യുന്നവർ, കർത്താവെ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യത്തെ ഉയർത്തുന്ന എല്ലാ ശുശ്രൂഷ പ്രവർത്തകരും എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഒരുപോലെ ഈ വചനത്താൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പാടിൽ, പ്രയാസത്തിൽ ശരീര, മനസ്സാത്മാവ് ദൈവത്തിന് ഈ ലോകത്തിൽ യാഗമായി സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തരാകട്ടെ. വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലും ആരുമൊന്ന് സംസാരിക്കാൻ പോലും ഇല്ലാത്തവർ, എല്ലാവരുടെ മേലും ശക്തി വ്യാപരിക്കണം, കൃപ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.